ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് നേരെ ബസ് ഇറങ്ങി ഗീതാ ടെക്സ്റ്റൈൽസിൻ്റെ മുന്നിൽ. അപ്പോൾ അവിടെ നിന്ന് അപ്പുറമാണ് എക്സ്ട്രാ ഹൈപ്പർ മാർക്കറ്റ്. ആദ്യം കയറിയത് നട്ട്സിൻ്റെ സെക്ഷനിലേക്കാണ്. അവിടെ അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, എല്ലാം, ഉണക്കമുന്തിരി, ഈത്തപ്പഴമൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് 100 ഗ്രാം അണ്ടിപ്പരിപ്പ് വാങ്ങി 100 രൂപയ്ക്ക്, 100 ഗ്രാം ബദാമും വാങ്ങി. പിന്നെ ഞാൻ പോയത് നേരെ പച്ചക്കറി സെക്ഷനിലേക്കാണ്. പച്ചക്കറി സെക്ഷനിൽ തക്കാളിക്ക് ഇന്ന് ഓഫറുള്ള ദിവസമാണ്. തക്കാളിക്ക് ഇന്ന് വില കുറവാണ്, കിലോന് 9 രൂപ. അങ്ങനെ രണ്ട് കാർഡുള്ളത് കൊണ്ട് എനിക്ക് 2 കിലോ തക്കാളി കിട്ടി. പിന്നെ ആപ്പിളുണ്ട്, ഫ്രൂട്ട്സിനൊക്കെ വില കുറവാണ്. എന്ത് വാങ്ങിയാലും അവിടെ ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ ഇപ്പുറം പയർ, ചെറുനാരങ്ങ, നെല്ലിക്ക, അങ്ങനെ പല വെജിറ്റബിൾസും, പിന്നെ പൂള. പിന്നെ ഞാൻ നേരെ പോയത് അച്ചാറിൻ്റെ സെക്ഷനിലേക്കാണ്. അച്ചാർ, മൂന്ന് അച്ചാർ വാങ്ങുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 78 രൂപയ്ക്ക് മൂന്ന് അച്ചാറും കൂടിയും കിട്ടും. 99 റുപ്യ മൂന്ന് അച്ചാറിനും കൂടി. അപ്പോൾ ഒന്നെടുത്താൽ രണ്ടെണ്ണം ഫ്രീ ആണ്. അപ്പോൾ ചായപ്പൊടിക്ക് 10 രൂപയാണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്ന് നോക്കുകയാണ്. അവിടെ പോയാൽ പൈസ കയ്യിൽ തീരുന്ന അറിയില്ല, പിന്നെ സമയം പോകുന്ന അറിയില്ല. ഉള്ള പൈസക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങി ഞാൻ ഓരോന്നിങ്ങനെ ചെക്ക് ചെയ്യാണ്, MRP, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you.